നമ്മുടെ പൊതുസമൂഹത്തിൽ ഇടപെടാൻ ഏറ്റവും കൂടുതൽ നമുക്ക് നടന്നാലോ രണ്ടുപേർക്കും ഫാദർ ഒപ്പം
ഇത് എല്ലാവരും പറയുന്നുണ്ട്. ഇത് പ്രത്യേകിച്ച് എന്ന് പറയുമ്പോൾ ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ടോ ഒരു ഒന്നോ രണ്ടോ വ്യക്തികളെ കൊണ്ടോ ഇത് നിർത്താൻ പറ്റൂല. അതായത് തടയാനുള്ള സ്ഥലത്ത് തടയുക. പക്ഷെ ഒരു ഡിപ്പാർട്ട്മെന്റ് പോലീസുകാർ വന്നിട്ട് രണ്ടുപേരെ പിടിക്കുകയാണ്. അത് ബഹുമാനപ്പെട്ട അരുൺ അറിയാം, ഈ ഇടയ്ക്ക് എറണാകുളത്ത് ഒരു സ്ത്രീ ഒരു പോലീസ് ജീപ്പിൽ കയറിയിട്ട് മദ്യം മേടിച്ച് പരസ്യം ചെയ്തില്ലേ?
അതെ അതെ,
ഇത് വനിതകളുമുണ്ട്, ജെന്റ്സും ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒന്ന്
ഇതിനകത്ത് ലിംഗഭേദമില്ല എന്നുള്ളതാണ്, പ്രായഭേദമില്ല എന്നുള്ളത്.
അല്ല, ഒന്ന് രണ്ടാമത് പോലീസിനെ നമ്മൾ അവരെ കഴിവിന് അവർ ചെയ്യുന്നുണ്ട്. രണ്ടാമത് നമ്മൾ മനുഷ്യർ, നമ്മൾ ഒന്നിച്ച് നിന്നാൽ, നമ്മൾ സഹകരിച്ചാൽ മാത്രമേ ഇവരെ ഒതുക്കാൻ പറ്റുള്ളൂ.
നമ്മൾ പോലീസിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, പോലീസ് ഇവിടെ ഉണ്ട്. നമസ്കാരം വിനോദ് കുമാർജി. ഹായ്. ഞങ്ങള് ലഹരിക്കെതിരെയുള്ള നമ്മളുടെ യാത്ര ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. അപ്പം ഇമാമും ഉണ്ട്, ഒപ്പം തന്നെ നമ്മുടെ പിതാവും ഉണ്ട്. അപ്പം മതേതരമായിട്ടുള്ള ഒരു യുദ്ധം തുറന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പോലീസ്. ഇപ്പം അടുത്ത കാലത്ത് Reporter TV അടക്കം കൊടുക്കുന്ന ഒരുപാട് ടിപ്പുകൾ, രാത്രികാലങ്ങളിലൊക്കെ പോലീസ് ഓപ്പറേഷൻ ഡി ഹണ്ട്.
അല്ല, അത് ഏറ്റവും കൂടുതൽ നമ്മളെ പള്ളിയുടെ പ്രദേശത്ത് വരുന്നത് വിളിച്ചാൽ ഏത് സമയത്തും അറ്റൻഡ് ചെയ്തിട്ട് വന്ന് ഓടിയെത്തുന്നത് ഇതാ നിൽക്കുന്നത് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റൂല.
വിനോദ് കുമാർ
പ്രത്യേകിച്ച് ഈ vizhinjam സ്റ്റേഷനിൽ നിന്ന്, അതായത് vizhinjam സ്റ്റേഷനിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റ് ഇപ്പോഴും കുറച്ച് ഞങ്ങൾ ഇടവയും ഞങ്ങൾ ജമാഅത്തായിട്ടും ഒന്ന് സഹകരിച്ചപ്പോൾ ഏകദേശം എന്റെ ഓർമ്മയ്ക്ക് ഞാൻ നോക്കാം, റംസാൻ മാസം ഒരു 50% ഇവിടെ കാലിയായിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്. കറക്റ്റ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഓപ്പറേഷൻ ഡി ഹണ്ട് എന്നുള്ളത് എത്രമാത്രം ശക്തമാണെന്ന് പ്രേക്ഷകർക്കറിയാം.
പക്ഷെ അതിന്റെ
കേരള പോലീസിന്റെ ഈ മെഷീനറിയൊക്കെ ഈ താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരാണ് നടപ്പിലാക്കുന്നത്. പ്രത്യേകിച്ച് ഈ പോർട്ട് വന്നതോടുകൂടി നമ്മൾ മുദ്രാ പോർട്ടിനെ കുറിച്ചൊക്കെ പറയുന്നത് ലഹരിയുടെ ഏറ്റവും വലിയ ഗേറ്റ് വേ ആയിട്ട് പോർട്ട് മാറുന്നു എന്നതാണ്.
സോഴ്സ് അവിടെ തന്നെയാണ് സോഴ്സ്. നമുക്കിപ്പോൾ അതിലിപ്പോൾ വേറൊന്നുമില്ല. ഇവിടെ ജമാഅത്ത് കമ്മിറ്റിയും പള്ളി കമ്മിറ്റിയുടെയും ഒരു സഹകരണം കൊണ്ട് തന്നെയാണ് നമ്മളൊരു പരിധി വരെ ആക്ട് ചെയ്യുന്നത്. അവരുടെ സഹകരണം കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. തുടർന്നും അവരുടെ സഹായം വേണം നമുക്കെങ്കിൽ മാത്രമേ പോർട്ടിനെ പൂർണ്ണമായി ലഹരി മുക്തമാക്കാൻ പറ്റത്തുള്ളൂ.
ഈ കൊച്ചു പിള്ളേരടക്കം, അതായത് കൗമാരക്കാരായിട്ടുള്ള പിള്ളേർ പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നതിന് മുമ്പാണ് ഈ മാരകമായ വിപത്തിൽ ചെന്ന് ചാടുന്നത്. ഇപ്പൊ MDMAയുടെയൊക്കെ ഒഴുക്ക് വരുന്നു. പ്രത്യേകിച്ച് ഇതേപോലുള്ള സ്ഥലങ്ങളിലൊക്കെ അവരെ സ്കെച്ച് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കില്ല, അല്ലെങ്കിൽ അവരെ പരിശോധന നടത്തും.
ഇല്ല, കുടുംബ ബന്ധങ്ങളിൽ വിള്ളൽ വീഴുമ്പോഴാണ് പലപ്പോഴും ലഹരിയോട് തേടി പലരും പോകുന്നത്. അപ്പോൾ ആ കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ വേണ്ടിയുള്ള ഒരു സമീപനം നമ്മുടെ ഈ മത മേലധ്യക്ഷന്മാർ മറ്റുള്ളവർ എടുക്കേണ്ടി വരും. കുടുംബത്തിൽ നിന്ന് അകന്നു പോകുന്നവരാണ് കൂടുതൽ ലഹരി അടിമയായിട്ട് കാണുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ചെറുപ്രായത്തിൽ തന്നെ ലഹരിയെ തേടി പോവുകയും അതുവഴി കൂടുതൽ വൈകൃതങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് കുടുംബ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കേണ്ടത് ആവശ്യമാണ്.
ഓക്കെ, ഇപ്പൊ കുറച്ചുകൂടി പരിശോധന കൂട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു,
തീർച്ചയായിട്ടും പരിശോധന എണ്ണം വളരെ കൂട്ടിയിട്ടുണ്ട്. അത് നാട്ടുകാർ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള സമീപനം കിട്ടുന്നുണ്ട്. അവർ തന്നെ ആവശ്യപ്പെടുന്നുണ്ട്, സാർ ഇന്ന ഏരിയയിലൊക്കെ ഉണ്ട് സാർ, അവിടെ വരണം സാർ, ഇവിടെ അങ്ങനെ പറയുന്നുണ്ട്.
കൂടുതൽ വിവരം കിട്ടി തുടങ്ങി.
തീർച്ചയായിട്ടും സോഴ്സ് കൂടുതൽ നമുക്ക് വിവരം കിട്ടുന്നുണ്ട്. നമുക്ക് വളരെ അതായിട്ട് പോസിറ്റീവായിട്ട് തന്നെ അവരെ നോക്കാനും പറ്റുന്നുണ്ട്.
Okay, thank you Vinod Kumar, thank you. അപ്പോൾ കേരള പോലീസിന്റെയും ഒപ്പം തന്നെ പൊതുസമൂഹത്തിന്റെയും ഒരുമിച്ചുള്ള ഒരു തുറന്ന യുദ്ധമായിട്ടൊരു തുറന്ന പോരാട്ടമായിട്ട് മാറുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന് നമ്മുടെ ക്യാമ്പയിൻ ഇപ്പോൾ വിഴിഞ്ഞത്തു നിന്നും യാത്ര തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ പേര് ആണ്.
സ്റ്റാലിൻ.
നമ്മുടെ കോർപ്പറേഷൻ, നമ്മുടെ കൗൺസിൽ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ആ കൗൺസിൽ ഇങ്ങോട്ട് വന്നാണ്, പിന്നിൽ നിൽക്കരുത്. നമ്മൾ പറഞ്ഞല്ലോ കേരളത്തിലെ ഏറ്റവും സമ്പന്നമാകാൻ പോകുന്ന ഒരു വാർഡിന്റെ കൗൺസിലറാണ് ഈ നിൽക്കുന്നത്. ഞാൻ ഒരിക്കൽ കൂടി ഒരു പേര് ചോദിച്ചോട്ടെ.
രാത്രി 2 മണിക്കാണ് ഉറക്കം.
നിസാമുദ്ദീൻ.
രാത്രി 2 മണിക്കാണ് ഉറക്കം.
അതുവരെ എന്താ പരിപാടി?
ആൾക്കാർ
ഈ പ്രദേശത്ത് നമ്മൾ നോക്കണമല്ലോ, നമ്മളെ പ്രായം, അതിന്റെ ചെറുപ്പം.
ആ, അതെ അതെ. ആ ആ
അപ്പൊ ഇവിടെ വരുന്ന അവിടെ കാരണം നമ്മുടെ പ്രദേശത്ത് ഈ ഫുഡിന്റെ ഹബ്ബാണ്.
ആ ആ ആ അതെ, ഫിഷ്.
അത് പ്രത്യേകിച്ച് അത് തന്നെ അതിപ്പം സീ ഫുഡിന്റെ ഹബ്ബാണ്.
ആ ആ ആ ആ
അവിടെ ചിലർ വരുന്നത് വളരെ മോശപ്പെട്ട രീതിയിൽ വരുന്നവരുണ്ട്.
ആ
അപ്പൊ അവരെല്ലാം ഇന്നലെയും ഒരു ഏകദേശം ഒരു 10ഓളം പിള്ളേര് അവിടെ എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുക, അത് തീർക്കാൻ വരുന്ന സ്ഥലമായി കാണുകയാണിപ്പോ.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒന്ന് ഇമാം ഒന്ന് ഫ്രണ്ടിലേക്ക് നിന്നാണ്, നിങ്ങൾ മുമ്പിൽ നിന്ന് നയിക്കേണ്ടവരാണ് ഇമാമും പിതാവും. അപ്പം ഇദ്ദേഹം പറഞ്ഞില്ല, നമ്മുടെ കൗൺസിലർ, ഞാൻ പേര് ഒന്നുകൂടി ഒന്ന് ചോദിക്കുന്നു, നിസാമുദ്ദീൻ.
നിസാമുദ്ദീൻ.
അപ്പൊ നിസാമുദ്ദീൻ പറഞ്ഞതുപോലെ ഈ ഇവിടെ വന്ന് വിഴിഞ്ഞത്ത് വന്ന് ഭക്ഷണം കഴിച്ചു പോകാൻ ഒരുപാട് പേർക്ക് താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. നല്ല കുറെ ഫിഷ് ഹോട്ടലുകളുണ്ട്, സീ ഫുഡ് റെസ്റ്റോറന്റുകളുണ്ട്. ഇവിടെ വന്നൊക്കെ നിങ്ങൾ ഭക്ഷണം കഴിക്കുക. ദയവ് ചെയ്ത് ഇവിടെ അടിപിടിയും കലവിലയും ഉണ്ടാക്കാൻ വേണ്ടി വരരുത്. മറ്റ് സ്ഥലങ്ങളിലെ കുഴപ്പം ഇവിടെ വെച്ച് തീർക്കാൻ വേണ്ടി വരുന്നു എന്നാണ് നിസാമുദ്ദീൻ പറയുന്നത്. അങ്ങനെ ലഹളയ്ക്കുള്ള ഇടമായി ഈ നാടിനെ മാറ്റരുത് എന്ന് ഈ നാട്ടുകാർക്കൊരു അഭിപ്രായം കൂടിയുണ്ട്. അപ്പൊ വിഴിഞ്ഞത്ത് വരിക, നല്ല സീ ഫുഡൊക്കെ കഴിച്ചു പോവുക. ഞാനിത് പറഞ്ഞപ്പോ ഈ ആഘോഷങ്ങളുടെ ഈ റമസാൻ മാസം കൂടിയാണ് ഇത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേപോലെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം ഇന്ന് ഹോളിയും കൂടിയാണ്. ഉത്തരേന്ത്യയിൽ വർണ്ണങ്ങൾ വാരി വിതറിയാണ് ഹോളി ആഘോഷം നടക്കുക. അപ്പോ വളരെ സന്തോഷകരമായൊരു ദിനം. ജീവിതത്തിന്റെ വർണ്ണം കെട്ടുപോകാതിരിക്കാൻ നമ്മൾ പൊതുസമൂഹം ഒരുമിച്ച് രംഗത്തിറങ്ങേണ്ടതുണ്ട്. പോലീസ് അധികാരികൾ, ചെറുപ്പക്കാർ, ക്ലബ്ബുകൾ, വിവിധ മതസംഘടനകളിൽ ജമാഅത്തയുടെ അതേപോലെ ഇടവകയുടെ പ്രതിനിധികൾ എല്ലാവരും ഒരുമിച്ച് നിന്നാണ് ഈ യുദ്ധത്തിനെതിരെ പോരാടുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരും നിങ്ങൾ ഓരോരുത്തരും സ്വയം പോരാളികളാവുക എന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ പറയുന്ന വലയിലേക്ക് എറിഞ്ഞു കൊടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു തീരുമാനം നമ്മൾ എടുക്കുക എന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇനി